ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ആരംഭിക്കാം. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കാർമലറ്റ് ഓഫ് മേരി ഇമാക്കുലേറ്റ്, അതായത് സി എം ഐ, ഇതൊരു ക്രിസ്തീയ സന്യാസി സഭയാണ്. ഇതിൻ്റെ സ്ഥാപകനാരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കാർമലറ്റ് ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്ന ക്രിസ്തീയ സന്യാസി സഭയുടെ സ്ഥാപകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കാർമലറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് സഭ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ കോട്ടയത്തെ മാന്നാനം എന്ന സ്ഥലത്താണ് Kuriakose Elias Chavara Carmelite of Mary Immaculate സഭ സ്ഥാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയായി അറിയപ്പെടുന്നത് ഈ സി എം ഐ ആണ്. കാർമലറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്ന സഭയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ. അമലോത്ഭവ ദാസ സംഘം സ്ഥാപിച്ചതാരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അമലോത്ഭവ ദാസ സംഘം സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച നവോത്ഥാന പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഈ സമത്വ സമാജം എന്ന പ്രസ്ഥാനത്തിലൂടെയാണ്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് എവിടെ എവിടെയാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ സുചീന്ദ്രം എന്ന സ്ഥലത്ത് വെച്ചാണ് വൈകുണ്ഠസ്വാമികൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ചത്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് എസ് എൻ ഡി പി സ്ഥാപിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് എസ് എൻ ഡി പി യോഗം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് S N D P Sreenarayana Guru സ്ഥാപിച്ചത്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം എവിടെയാണ്? കൊല്ലമാണ്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലമാണ്. എസ് എൻ ഡി പിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഏതാണ്? വാവൂട്ട് യോഗം. എസ് എൻ ഡി പിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന വാവൂട്ട് യോഗമാണ്. എസ് എൻ ഡി പിയുടെ രൂപീകരണത്തിന് കാരണമായ യോഗമായ അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്. എസ് എൻ ഡി പിയുടെ രൂപീകരണത്തിന് കാരണമായ അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. എസ് എൻ ഡി പിയുടെ ആജീവാനന്ദ അധ്യക്ഷൻ ആരാണ്? Sreenarayana Guru. S N D P യോഗം ആരംഭിച്ചപ്പോൾ ആദ്യത്തെ അധ്യക്ഷനും ശ്രീനാരായണ ഗുരുവായിരുന്നു. ഇദ്ദേഹം തന്നെയാണ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആജീവാനന്ദ അധ്യക്ഷൻ.
എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി ആരാണ്? കുമാരനാശാനാണ്. എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാനും ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവുമാണ്. എസ് എൻ ഡി പിയുടെ ആദ്യകാല മുഖപത്രം ഏതാണ്? വിവേകോദയം. എസ് എൻ ഡി പിയുടെ ആദ്യകാല മുഖ മുഖപത്രം വിവേകോദയമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രം യോഗനാദമാണ്. വിവേകോദയത്തിൻ്റെ സ്ഥാപകനാരാണ്? കുമാരനാശാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് മെയ് പതിമൂന്നിന് കുമാരനാശാനാണ് വിവേകോദയം എന്ന ഈ മാസിക ആരംഭിച്ചത്. ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണം ഏതാണ്? വിവേകോദയം. ഈഴവ ഗസറ്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണം വിവേകോദയമാണ്. ആരുടെ പ്രേരണയാലാണ് Sreenarayana Guru S N D P സ്ഥാപിച്ചത്? ഡോക്ടർ പൽപ്പുവിൻ്റെ. ഡോക്ടർ പൽപ്പുവിൻ്റെ പ്രേരണ മൂലമാണ് Sreenarayana Guru S N D P എന്ന സംഘടന സ്ഥാപിച്ചത്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാല്. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ഡോക്ടർ പൽപ്പു ഈഴവ മഹാസഭ എന്ന സംഘടന സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്. ഡോക്ടർ പൽപ്പു ഈഴവ മഹാസഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ, മഹാ ഈഴവ സംഘം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടത് ഈഴവ മഹാസഭയാണ്. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ, മഹാ ഈഴവ സംഘം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ട സംഘടന ഏതാണ്? ഈഴവ മഹാസഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഈഴവ അസോസിയേഷൻ അല്ലെങ്കിൽ ഈഴവ സമാജം സ്ഥാപിച്ചത് ആരാണ്? T K Madhavan. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഈഴവ അസോസിയേഷൻ, അതിൻ്റെ തന്നെ മറ്റൊരു പേരാണ് ഈഴവ സമാജം, ഇത് സ്ഥാപിച്ചത് ടി കെ മാധവനാണ്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന ഏതാണ്? എസ് എൻ ഡി പി ആണ്. അപ്പോൾ എസ് എൻ ഡി പിയുടെ മാതൃകയിൽ ആണ്, അല്ലെങ്കിൽ എസ് എൻ ഡി പി എന്ന സംഘടന രൂപീകരിച്ചതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് അയ്യങ്കാളി സാധുജന പരിപാലന സംഘം എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനിയാണ്. ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതലാണ്. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ആരായിരുന്നു? ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് ഏത് പ്രസിദ്ധീകരണമാണ്? സാധുജന പരിപാലിനി. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയാണ്. സാധുജന പരിപാലന സംഘം പുലയ മഹാസഭയായി മാറിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. സാധുജന പരിപാലന സംഘം പുലയ മഹാസഭയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്.
സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭ രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ്. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? കേശവൻ ശാസ്ത്രി. സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയുടെ സ്ഥാപകൻ കേശവൻ ശാസ്ത്രിയാണ്. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട്. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടാണ്. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകൻ ആരാണ്? V T Bhattathiripad. Yogaksema സഭയുടെ പ്രധാന പ്രവർത്തകൻ വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം എന്താണ്? നമ്പൂതിരിയെ മനുഷ്യനാക്കുക. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ്. യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിൻ്റെ പേരെന്താണ്? മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിൻ്റെ പേര് മംഗളോദയം എന്നാണ്. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് പ്രധാന മാസികകൾ ഏതൊക്കെയാണ്? ഉണ്ണി നമ്പൂതിരി, യോഗക്ഷേമം. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് പ്രധാന മാസികകളാണ് ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമവും. യോഗക്ഷേമ സഭ വിധവ പുനർവിവാഹ പ്രമേയം പാസാക്കിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ പേരമംഗലം സമ്മേളനത്തിൽ വെച്ച്. യോഗക്ഷേമ സഭ വിധവ പുനർവിവാഹ പ്രമേയം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ പേരമംഗലം സമ്മേളനത്തിൽ വെച്ചാണ്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ച ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭ ഏതാണ്? കല്യാണദായിനി സഭ. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭ കല്യാണദായിനി സഭയാണ്. സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. കല്യാണദായിനി സഭയുടെ ആസ്ഥാനം കൊടുങ്ങല്ലൂരാണ്. കല്യാണദായിനി സഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടാണ്. കല്യാണദായിനി സഭയുടെ ആസ്ഥാനം കൊടുങ്ങല്ലൂരാണ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ സമാജം സ്ഥാപിച്ച ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ച ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി പണ്ഡിറ്റ് കറുപ്പൻ തേവരയിൽ സ്ഥാപിച്ച സഭ ഏതാണ്? വാല സമുദായ പരിഷ്കാരിണി സഭ. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി പണ്ഡിറ്റ് കറുപ്പൻ തേവരയിൽ സ്ഥാപിച്ച സഭയാണ് വാല സമുദായ പരിഷ്കാരിണി സഭ.
പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച ജ്ഞാനോദയം സഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇടക്കൊച്ചി. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച ജ്ഞാനോദയം സഭയുടെ ആസ്ഥാനം ഇടക്കൊച്ചിയാണ്. കുമ്പളം ആസ്ഥാനമായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭ ഏതാണ്? സന്മാർഗ പ്രദീപ സഭ. കുമ്പളം ആസ്ഥാനമായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭയാണ് സന്മാർഗ പ്രദീപ സഭ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സുധർമ്മ സൂര്യോദയ സഭയുടെ ആസ്ഥാനം എവിടെയാണ്? തേവര. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സുധർമ്മ സൂര്യോദയ സഭയുടെ ആസ്ഥാനം തേവരയാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രബോധയ ചന്ദ്രോദയ സഭയുടെ ആസ്ഥാനം എവിടെയാണ്? വടക്കൻ പറവൂർ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രബോധന ചന്ദ്രോദയ സഭയുടെ ആസ്ഥാനം വടക്കൻ പറവൂരാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച അരയ വംശോദ്ധാരണി സഭയുടെ ആസ്ഥാനം എവിടെയാണ്? എങ്ങണ്ടിയൂർ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച അരയ വംശോദ്ധാരണി സഭയുടെ ആസ്ഥാനം ഏങ്ങണ്ടിയൂരാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച ബാലസേവാ സമിതിയുടെ ആസ്ഥാനം എവിടെയാണ്? വൈക്കം. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച ബാലസേവാ സമിതിയുടെ ആസ്ഥാനം വൈക്കമാണ്. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് ആരാണ്? വേലുക്കുട്ടി അരയൻ. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ സമസ്ത കേരളീയ അരയ മഹാജന യോഗം സ്ഥാപിച്ചതാരാണ്? വേലുക്കുട്ടി അരയൻ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ സമസ്ത കേരളീയ അരയ മഹാജന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.